D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് സൺ ഡയറക്റ്റിൻ്റെ ഒരു ബോക്സാണ്. സൺ ഡയറക്റ്റ് രണ്ട് വർഷത്തേക്ക് എൻ സി എ പാക്കേജ് വീണ്ടും വലിയൊരു ഓഫർ എത്തിയിരിക്കുകയാണ്. കമ്പനി ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് ഈ ഓഫർ ഇപ്പോൾ കൊടുക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപ, രണ്ട് വർഷം എൻ സി എ പാക്ക്. മലയാളത്തിലെ എല്ലാ ഫ്രീ ചാനലുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആസ്വദിക്കാം. പേ ചാനലുകൾ ഒഴിച്ച് ബാക്കി എല്ലാ ഫ്രീ ചാനലുകൾ. ഫ്രീ ചാനലുകൾ എന്ന് പറയുമ്പോൾ അമൃത, കൈരളി, പിന്നെ വാർത്താ ചാനലുകൾ ഏഷ്യനെറ്റ്, ഏഷ്യനെറ്റ് news, Asianet news, Manorama news, Kairali news, twenty four news, ഇതെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാവുന്നതാണ്. തമിഴിലെ ഫ്രീ ചാനലുകൾ കിട്ടും. മറ്റു ഭാഷകളിലെ ഫ്രീ ചാനലുകൾ നിങ്ങൾക്ക് കാണാം. നല്ല വലിയൊരു ഓഫറാണ്. രണ്ട് വർഷത്തേക്ക് വെറും ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് ഈ ബോക്സ് ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് ഈ ബോക്സ് കൊടുക്കുന്നത്. വലിയൊരു മെഗാ ഓഫറാണ്. ആവശ്യക്കാർ മാക്സിമം ഇത് ഉപയോഗപ്പെടുത്താൻ നോക്കുക. കാരണം ബോക്സിൽ ഇനി ഈ റേറ്റിന് കിട്ടണോ കിട്ടും എന്നെനിക്ക് വലിയ ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ബോക്സുകൾക്കും മൊത്തത്തിൽ വില നിലവാരം മാറാൻ പോവുകയാണ്. എല്ലാ പാക്കേജുകളെ കുറിച്ചുള്ള വലിയൊരു മാറ്റം ഉടനെ ഉണ്ടാകും. അതിനു മുമ്പേ മാക്സിമം എടുക്കാൻ താല്പര്യമുള്ളവർ ഈ ബോക്സ് എടുക്കാൻ ശ്രമിക്കുക. വലിയൊരു മെഗാ ഓഫറാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് രണ്ട് വർഷം ഇരുപത്തിനാല് മാസം നിങ്ങൾക്ക് ഇത് ആസ്വദിക്കാം. കാരണം മറ്റ് ഡി ടി എച്ച് മേഖലകൾക്കൊന്നും ഇത്ര വലിയൊരു മെഗാ ഓഫറില്ല. സണ്ണിന് മാത്രമേ ഉള്ളൂ. സണ്ണിന് മാത്രം ഉണ്ടാകുന്ന ഒരു പ്രത്യേകതയാണിത്. രണ്ട് വർഷത്തേക്ക് ഇത്രയും വലിയൊരു ഓഫർ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് പേ ചാനൽ വേണമെങ്കിൽ സെപ്പറേറ്റ് ആഡ് ചെയ്യാം. ഓരോ ചാനലും ഓരോ പേ ചാനൽ വേണമെങ്കിൽ ഓരോ പേ ചാനലായിട്ട് ഏഷ്യനെറ്റ്, സൂര്യ, ഫ്ലവേഴ്സ്, സീ കേരളം എന്നീ പേ ചാനലുകൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആഡ് ചെയ്യാം. അതുപോരാ എന്നുണ്ടെങ്കിൽ എല്ലാം വേണമെന്ന് എല്ലാം വേണം എന്ന് ഉണ്ടെങ്കിൽ നൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്താൽ മതി. ഗൂഗിൾ പേ വഴിയല്ല, ഡീലർ ആപ്ലിക്കേഷൻ സണ്ണിൻ്റെ അതുവഴി നിങ്ങൾക്ക് റീചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ അടുത്തുള്ള തൊട്ടടുത്തുള്ള ഷോപ്പ് വല്ലതും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്നെ വിളിച്ച് ഇപ്പം ഗൂഗിൾ പേയിൽ ഞാൻ പൈസ ഇട്ട് തന്നാൽ ഞാൻ നിങ്ങൾക്ക് റീചാർജുകൾ ചെയ്തു തരുന്നതാണ്.
ഇപ്പോൾ ഇരുപത്തിനാല് മാസം നിങ്ങൾക്ക് കിട്ടും. അതിന് പുറമെ നിങ്ങൾക്ക് ഫ്രീ ചാ പേ ചാനലുകൾ വേണമെങ്കിൽ മലയാളത്തിലെ എല്ലാ പേ ചാനലുകൾ, സൂര്യ, ഏഷ്യനെറ്റ് എല്ലാം നൂറ്റി ഒമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ മതി. ശരി, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ഇരിക്കണം എന്ന ഒരു പഠനം നടത്താം. ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ ആദ്യം വരുന്നൊരു ബ്രൗഷറാണ്. സൺ ഡയറക്റ്റിൻ്റെ നല്ലൊരു ബോക്സാണ്. Antenna in, H D M I out, A V out. A V stereo cord വഴിയാണ് കൊടുക്കേണ്ടത്. സി ആർ ടി ടി വികൾക്ക് ത്രീ ത്രീ പിന്നും പിന്നെ സിംഗിൾ പിന്നുമാണ് എ വി ഔട്ട്. പന്ത്രണ്ട് വാട്ട്സ് ഒരു ആമ്പിയറിൻ്റെ അഡാപ്റ്റർ മാത്രമേ ഇതിൽ കൊടുക്കാവൂ, ഇല്ലെങ്കിൽ ബോക്സ് ഹീറ്റായി പോവും. ടാറ്റ സ്കൈയിൽ എയർടെലിൻ്റെ അഡാപ്റ്ററൊന്നും ഇതിൽ കൊടുത്തില്ല. അത് ഒന്നര വാട്ട്സാണ്. ഇത് ഒരു ഒന്നര ആമ്പിയറാണ്. ഇത് ഒന്നര ഇത് ഒരു ആമ്പിയറാണ്. നല്ലൊരു കിടിലൻ ബോക്സ്. അതൊരു battery, H D M I cable, adapter, remote. ഇതാണ് ഇത്രയും വരുന്നത്. ഇതിൽ വരുന്ന സാധനങ്ങൾ box, remote, H D M I cable, രണ്ട് ബാറ്ററി, പിന്നെ ഒരു അഡാപ്റ്റർ, ഒന്നര ഒരു ഒരു ആമ്പിയറിൻ്റെ പന്ത്രണ്ട് വാട്ട്സിൻ്റെ ഒരു അഡാപ്റ്റർ. ഇത്രയും സാധനമാണ് ഞാൻ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. രണ്ട് വർഷത്തേക്ക് ഇരുപത്തിനാല് മാസം. വലിയൊരു ഓഫറാണ്. താല്പര്യമുള്ളവർ മാക്സിമം ഇതെടുക്കാൻ ശ്രമിക്കുക. റീചാർജിന് നൂറ്റി ഒമ്പതിൻ്റെ റീചാർജ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. ശരി, എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.